ഹലോ ഗൈസ്, നമ്മളെല്ലാം ബാധിക്കുന്ന ഒരു സംഗതിയുണ്ട്. ഞാനത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഈ റോഡ് ഞാനൊന്ന് കുറുകെ കടക്കട്ടെ, ഇപ്പോൾ തന്നെ കാണിച്ചു തരാം. ഇതാ നമ്മളിപ്പം അങ്ങോട്ട് കടക്കാൻ പോവാണേ. ഇതാ സംഭവം. നിങ്ങളിങ്ങോട്ട് നോക്കിയേ, ഇത് ഒരു ഉഗ്രൻ തേയിലത്തോട്ടമാണേ. ഈ തേയിലത്തോട്ടത്തിൽ കാണിക്കുന്നുണ്ടോ, മരുന്നടിച്ചു കൊടുക്കുക. കണ്ടോ, അടിപൊളി തേയിലത്തോട്ടമാണ്, നല്ല പച്ചില. കണ്ടോ കണ്ടോ, ഫുൾ മരുന്നടിച്ചു കൊടുക്കുക. തൊഴിലാളികൾ ലൈനായിട്ട് നിന്നിട്ട് പമ്പിനടിച്ചു കൊടുക്കുകയാണ്. ഇതിങ്ങനെ എത്ര പ്രാവശ്യം ചെയ്യുന്നുണ്ടാവും നിങ്ങൾ അന്വേഷിച്ച് നോക്കുക കേട്ടോ. മാരക വിഷമാണ്. ചുമ്മാ അല്ല ഇവിടെ ക്യാൻസറൊക്കെ പെരുകുന്നത്. രോഗം കൊണ്ട് കേരളം ശരിക്കും വലഞ്ഞിരിക്കുക. ഇതെല്ലാവരെയും ബാധിക്കും. കണ്ടോ, നമ്മൾ ചായ കുടിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിച്ചു. എന്നാ പരിപാടിയാന്ന് നോക്കിയേ. കണ്ടോ കണ്ടോ, മരുന്ന് അടിച്ചു കൊടുക്കുക പമ്പിന്. തോളയിൽ ഇതാ തൂക്കിയിട്ടിട്ട് അടിക്കുകയാണ്. കന്നാസിലെ മരുന്ന് തീരുമ്പം വീണ്ടും കൂട്ടും, കന്നാസ് നിറയ്ക്കും, വീണ്ടും അടിച്ചു കൊടുക്കും. പ്രദേശം മുഴുവൻ അടിച്ചു കൊടുക്കുക. ഉഗ്രം തേയിലത്തോട്ടാ, ഏക്കർ കണക്കിന് കിടക്കുക. നമ്മൾ ചായപ്പൊടി മേടിച്ച് മര്യാദയ്ക്ക് നമ്മൾ ചായ കുടിക്കും. കണ്ടോ കണ്ടോ, ഒരൊറ്റ കീടങ്ങൾ ഇതിനെ ആക്രമിക്കുകയില്ല. നല്ല പച്ചിലയായിട്ട് നിൽക്കും. ഏതെങ്കിലും ജീവികൾ ഇല തിന്നിട്ടുണ്ടെങ്കിൽ അതുങ്ങൾ ശരിയാവും, തിന്നാൻ വരികയില്ല. അതിനുവേണ്ടി ചെയ്യുന്ന പരിപാടിയാണിത്. ലാഭത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. മനുഷ്യൻ്റെ ജീവൻ ഇതൊന്നും കമ്പനി ഇതൊന്നും ചിന്തിക്കുന്നേ ഇല്ല. മാരക രോഗം കൊണ്ട് നമ്മളെല്ലാം വലയുന്നു. കണ്ടോ, എല്ലാം കണക്കാ. പച്ചക്കറികളിലും എല്ലാം ഇത് തന്നെ അടിച്ചിട്ട് വരുന്നത്. മറ്റ് സ്റ്റേറ്റിൽ നിന്ന് വരുന്നതൊക്കെ കേരളത്തിലേക്ക് വരുന്ന പച്ചക്കറികളെല്ലാം വിഷമടിച്ചത് തന്നെയാണ്. ചായപ്പൊടിക്കകത്ത് വിഷമുണ്ട്, മായമുണ്ടെന്നൊക്കെ നമ്മൾ പല പ്രാവശ്യം ഇങ്ങനെ കേട്ടിട്ടുണ്ട്. വാർത്തകൾ, ന്യൂസുകളൊക്കെ നമ്മൾ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ കണ്ടോ, നേരിട്ട് നമ്മൾ കണ്ടില്ലേ തേയിലയ്ക്ക് അടിച്ചു കൊടുക്കുന്നത് കണ്ടോ മരുന്ന്. തേയിലയുടെ കാര്യം ഇങ്ങനെ, കാപ്പിയുടെ കാര്യമോ? കാപ്പിക്ക് മരുന്നടിക്കുന്നുണ്ടോ? കാപ്പി പൂവിന് അടിച്ചു കൊടുക്കുന്നുണ്ടോ? ഇതൊക്കെ നിങ്ങൾ അന്വേഷിക്കേ. എന്തൊക്കെയാണേലും നമുക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. വിഷം, മൊത്തം വിഷം. അരിയും പച്ചക്കറികളും മാംസം, മത്സ്യം എല്ലാം വിഷം. ആസ്പത്രി നിറയും. അത് തന്നെ ആശുപത്രിയിൽ ആളുകളെ കൊണ്ട് നിറയും. ആയുസെത്താതെ ആളുകൾ മരിക്കും.
ഇൻട്രീന്, പിന്നെ എൻഡോസൾഫാൻ, ഇങ്ങനെയുള്ള മാരകമായ വിഷങ്ങൾ ചിലതൊക്കെ നിരോധിച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഫലങ്ങൾ നമ്മൾ വായിച്ചിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്. ചായപ്പൊടി പാക്കറ്റിൻ്റെ മുകളിലുള്ള പരസ്യം എന്താ അല്ലേ, അടിപൊളി പരസ്യം. പാക്കറ്റിനുള്ളിലുള്ള ചായപ്പൊടിയുടെ അവസ്ഥ ഇപ്പം നമ്മൾ കണ്ടതാണ്. ചായ കുടിക്കണോ വേണ്ടയോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചോ കേട്ടോ. നമ്മൾ ക്യാൻസറിനെ മാടി വിളിക്കുകയായിരിക്കും ചെയ്യുന്നത്. ഒന്നും തൊടാതെ നമുക്ക് ജീവിക്കാൻ പറ്റുകയില്ല. പക്ഷേ ഇതുണ്ടോ പച്ചില, അടിപൊളി പച്ചിലയാണ്. ഇതേലൊന്നും ഒരൊറ്റ കീടങ്ങൾ തൊടുകയില്ല. തൊട്ടാ വിവരം അറിയും. അങ്ങനത്തെ സാധനമാണ് ഇതിനൊക്കെ അടിച്ചു പിടിപ്പിക്കുന്നത്. സർവ്വ പച്ചക്കറികളിലേക്കും പഴവർഗ്ഗങ്ങളിലേക്കും എല്ലാം നമ്മൾ നോക്കിയാൽ നമുക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. നമുക്ക് ഇവയൊക്കെ കുറേ ആവശ്യമാണ്. പക്ഷേ ഒഴിവാക്കാൻ പറ്റേണ്ടത് ഒഴിവാക്കുക തന്നെ ചെയ്യണം. ഇല്ലെങ്കിൽ നമ്മുടെ ആയുസ്, നമുക്ക് ശരാശരി കിട്ടുന്ന ആയുസ് കിട്ടുകയില്ല. ഇതെല്ലാം നമ്മുടെ ജീവനെ അപകടത്തിലാക്കും, ഉറപ്പാണ്. അതുകൊണ്ട് നിങ്ങൾ തീരുമാനിക്കുക. ചായ മാറ്റി നിർത്തിയെന്നോർത്തുകൊണ്ട് ഒന്നും സംഭവിക്കാനില്ല. ഇപ്പം കണ്ടില്ലേ, എന്തിനാ വെറുതെ വിഷം കഴിക്കുന്നത്?